അപ്പോൾ നിങ്ങളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നിങ്ങളെല്ലാവരും മൊബൈൽ ഫോണിൻ്റെ ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്തിടാറുമുണ്ട്. എന്നാൽ ചില മൊബൈൽ ഫോണിൽ ഈ ലോക്ക് സിസ്റ്റം എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. സാംസങ് ഫോണിലാണ് അങ്ങനെ ഒരു പ്രശ്നം വന്നത്. എന്നാൽ അതിൽ സാംസങ് ഫോണിൽ ഉള്ളവർ വിഷമിക്കേണ്ട, അതിന് പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. നമുക്ക് ആപ്പ് മാത്രമല്ല, ഫോട്ടോസും വീഡിയോസും ലോക്ക് ചെയ്തിടാം. അത് എങ്ങനെയൊക്കെയാണെന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയുന്നതിന് മുമ്പ് welcome to Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് മിസ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മുകളിൽ കൊടുത്തിട്ടുണ്ടാകും. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഏതെങ്കിലും ഒരു ഭാഷ സെലക്ട് ചെയ്തതിന് ശേഷം ഡൺ ബട്ടൺ കൊടുക്കുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ശേഷം ഏതെങ്കിലും ഒരു ആറക്ക പാസ്വേഡ് കൊടുക്കുക. ആറക്ക പാസ്വേഡ് കൊടുത്തതിന് ശേഷം ഇത് മറന്നു പോകരുത്. ഇത് ഓരോ പ്രാവശ്യം ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ചോദിക്കും, അതുകൊണ്ട് അത് മറന്നു പോകരുത്. നിങ്ങൾക്ക് നെറ്റ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആഡുകൾ വരണില്ല. ശേഷം ആപ്പ് ലോക്ക് എന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആഡാണ്. ഇത് ആഡ് പോയതിന് ശേഷം നിങ്ങൾക്ക് ആപ്പ് ലോക്ക് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇത് തീരുന്നതാണ്. ശേഷം ഇവിടെ ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ലോക്ക് ചെയ്യേണ്ടത് അത് ലോക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഗൂഗിൾ ക്രോമാണ് ലോക്ക് ചെയ്യുന്നത്. ശേഷം ഈ മെസ്സേജ് ഇൻറ്റു കൊടുക്കുക. ശേഷം നിങ്ങൾ ഗൂഗിൾ ക്രോം ലോക്കായി കഴിഞ്ഞു. ഇനി നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ലോക്കായിട്ടുണ്ട്. ഇനി 6 ഡിജിറ്റ് പാസ്വേഡ് എന്റർ ചെയ്താലേ നിങ്ങൾക്ക് ഗൂഗിൾ ക്രോം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ആ പാസ്വേഡ് എന്റർ ചെയ്യാണ്. അത് എന്റർ ചെയ്ത ഉടനെ അത് ഓപ്പൺ ആവുന്നുണ്ട്. ഇനി അത് അൺലോക്ക് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനായിട്ട് വീണ്ടും ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. വീണ്ടും പാസ്വേഡ് കൊടുക്കുക.
ശേഷം ഇവിടെ ഞാൻ പിന്നീട് എടുക്കാം. ആ ഓപ്ഷൻ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞു തരാം. ശേഷം ഇവിടെ നിങ്ങൾ ആ ആപ്പ് ലോക്ക് എന്ന ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഒരു ചെറിയൊരു ആഡ് വരും, അത് ക്ലോസ് ചെയ്യുക. ശേഷം ഇവിടെ ക്രോം അൺലോക്ക് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അൺലോക്ക് ആവുന്നതാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനി ഞാൻ ക്രോം ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അൺലോക്ക് ക്രോം ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകളും ലോക്ക് ചെയ്ത് ഇടാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും ആ പിൻ കൊടുക്കുക. ശേഷം ഈ സമം എന്ന് പറഞ്ഞ ബട്ടണിൽ കൊടുക്കുക, എന്നാലേ അത് ഓപ്പൺ ആകത്തുള്ളൂ. ഈ മെസ്സേജ് വരും. ഈ മെസ്സേജ് വരുമ്പോഴത്തേക്കും ആരും ക്ലോസ് ചെയ്ത് പോകരുത്. ഇത് പൂർത്തിയാകുന്നത് വരെ കാത്തിരിക്കണം. ഇത് പ്രീമിയം ഒന്നുമല്ല, ഇത് പൂർത്തിയാകുന്നവരെ കാത്തിരുന്നാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ വീണ്ടും പ്രവേശിക്കാവുന്നതാണ്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. കുറച്ച് നേരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അത് സീറോ ആവുന്നത് വരെ കാത്തിരിക്കണം. ഏകദേശം എനിക്കിപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. സീറോ ആയി കഴിഞ്ഞാൽ ക്ലോസ് ഓപ്ഷൻ വരുന്നതാണ്, അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആയി പോകുന്നതാണ്. ഓക്കെ, ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആയി പോകുന്നതാണ്. എനിക്ക് കാണിച്ചു തരാം. ഒന്നല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആയി പോകും, അല്ലെങ്കിൽ നിങ്ങൾ ക്ലോസ് ബട്ടൺ അപ്പോൾ എന്റർ ചെയ്താൽ മതി. അപ്പോൾ എന്റർ ചെയ്താൽ മാത്രമേ അത് ആക്കാൻ സാധിക്കത്തുള്ളൂ. ഇനി ആ ഫോട്ടോസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും അത് ഏതാണെങ്കിലും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ആഡ് വരും. ഇത് നെറ്റ് ഓൺ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് ആഡ് വരുന്നത്, അല്ലെങ്കിൽ ആഡ് വരത്തില്ല. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക ഒരു 5 മിനിറ്റ്. എന്നിട്ട് ഈ ലോക്ക് ഫോട്ടോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അത് കാണിച്ചിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ, നമ്മൾ ഒരു ഫോട്ടോ ഇതിൽ ലോക്ക് ചെയ്തിട്ടിട്ട് നമ്മൾ ഗാലറിയിൽ നിന്ന് ആ ഫോട്ടോ റിമൂവ് ചെയ്ത് കളഞ്ഞാലും ഈ ആപ്ലിക്കേഷനിൽ അത് ലോക്കായി കിടക്കും. അത് തനിയെ ഹൈഡായി കിടക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് വീണ്ടും എടുത്തിട്ട് റീസ്റ്റോർ ചെയ്യാനും ഈ ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. അങ്ങനത്തെ ഒരുപാട് ഇതുണ്ട്. വീഡിയോയുടെ കാര്യം അങ്ങനെയാണ്. നിങ്ങൾ ഗാലറിയിൽ തന്നെ വെക്കണമെന്നില്ല, ഞാനത് കാണിച്ചു തരാം. ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ഹൈഡാണ് ചെയ്യേണ്ടത്. ഫയൽ എടുക്കുക, ഓക്കെ എടുക്കുക. അപ്പോൾ അത് ഹൈഡായിട്ടുണ്ട്. ഇനി അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആഡ് വരും. ഇനി ഞാനത് ഫോട്ടോസിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഗൂഗിൾ ഫയൽസിലൊന്നും ഇല്ല, ഗൂഗിൾ ഫയൽസിൽ ഈ സംഭവമേ ഇല്ല. നമുക്ക് ഫോട്ടോസിൽ നിന്ന് മാത്രം ഡിലീറ്റ് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് കഴിഞ്ഞിട്ട് ഗൂഗിൾ ഫയൽസിൽ നിന്നും എടുത്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, ഞാൻ ഫയൽ മാനേജർ എടുത്തിട്ടുണ്ട്, അതിലും ഒന്നുമില്ല. ഇനിയാണ് ഇതിൻ്റെ മാജിക് കാണാൻ പോകുന്നത്. വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ആ പാസ്വേഡ് അടിക്കുക, എന്നിട്ട് സമയം അടിക്കുക. ശേഷം ഈ ഫോട്ടോ ഒന്നൊന്ന് കിടക്കുന്നത് കാണാൻ സാധിക്കും. ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നതാണ് ആ ഫോട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്, അതേ ഫോട്ടോ തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ഫോട്ടോ നമ്മളെ ഗാലറിയിലൊന്നുമില്ല, ഗൂഗിൾ ഫയൽസിലും ഇല്ല, ഫോട്ടോസിലും ഇല്ല. ഫോട്ടോസിൽ നേരത്തെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. എന്നിട്ടും അതിൽ നിന്ന് ഡിലീറ്റായി പോയിട്ടില്ല, അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. കണ്ടില്ലേ, ഗൂഗിൾ ഫയൽസിലും ഇല്ല. ഞാൻ നിങ്ങൾക്ക് ചിലവർ എത്ര പറഞ്ഞാലും വിശ്വസിക്കില്ല, അവർക്ക് വേണ്ടിയാണ് കാണിച്ചു തന്നത്. ഇനി അത് റീസ്റ്റോർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾ പാസ്വേഡ് മറന്നു പോകരുത്. ഈ മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് വരും. ഇത് പൂർത്തിയാവുന്നത് വരെ ഒന്ന് കാത്തിരിക്കണം ദയവ് ചെയ്ത്. ഓക്കെ, അത് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫോട്ടോ ഒന്നുകൂടെ അവിടെ ക്ലിക്ക് ചെയ്യാം. ആഡ് വരും, ഒന്ന് ക്ലോസ് ചെയ്യാം. ശേഷം ഇവിടെ ഒന്ന് ലോങ് പ്രസ് ചെയ്യാം. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അൺഹൈഡ്, ഡിലീറ്റ്, മൂവ്. ഞാനിപ്പോൾ ഇവിടെ അൺഹൈഡ് കൊടുക്കുകയാണ്. അൺഹൈഡ് കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെ എവിടെയാണ് സേവ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ രണ്ടാമത്തെ ആ ഓപ്ഷൻ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിൽ ആ ഫോട്ടോ വീണ്ടും വന്നതാണ്. ഞാൻ എക്സാമ്പിളായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. എത്ര പറഞ്ഞാലും വിശ്വസിക്കാത്തവർ കുറേ പേരുണ്ട്. കണ്ടില്ലേ, ആ ഫോട്ടോ വീണ്ടും വന്നത് കണ്ടില്ലേ. ഇപ്പോൾ നമ്മളെ അതിൽ ഫോട്ടോസിലും വന്നതാണ്. ഇനി അവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇതിലും ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ ഉണ്ട്. ആ ഫോട്ടോ ഹൈഡാക്കിയതാണ്.
നമ്മൾ വേണ്ടെങ്കിൽ ഇങ്ങനെ പോയതിനു ശേഷം ഡിലീറ്റ് ചെയ്ത് കളയാം. നോക്ക്, അപ്പോൾ ഇങ്ങനെ തന്നെ വളരെ ക്ലിയറായിട്ട് നമുക്ക് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ഹൈഡ് ചെയ്യാനും ആപ്ലിക്കേഷൻ നല്ല സൂപ്പറായിട്ട് ലോക്ക് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. ഇതിൻ്റെ അത്ഭുതമൊക്കെ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന YouTube channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, stay tune, good bye.